മലയാള സിനിമയിലെ എക്കാലത്തെയും വലിയ വിജയങ്ങളിലൊന്നാണ് മോഹന്ലാൽ നായകനായ തുടരും. ആഗോള ബോക്സ് ഓഫീസിൽ നിന്ന് ഇരുന്നൂറ് കോടി ക്ലബ്ബിൽ നേരത്തെ ഇടംപിടിച്ചിരുന്ന ചിത്രം കേരളത്തിൽ നിന്ന് മാത്രം നേടിയത് നൂറ് കോടിയിലധികം ഗ്രോസ് ആണ്. ആദ്യമായാണ് ഒരു സിനിമ കേരളത്തിൽ നിന്ന് മാത്രം നൂറ് കോടി പിന്നിടുന്നത്. നാലാം വാരത്തിലേക്ക് കടക്കുമ്പോഴും ചിത്രത്തിന് തിയേറ്ററുകളിൽ ഇപ്പോഴും മികച്ച ഒക്കുപ്പസി ഉണ്ടെന്നതാണ് യാഥാര്ത്യം. ടിക്കറ്റ് വില്പ്പനയിലും ഇത് പ്രതിഫലിക്കുന്നുണ്ട്. ഇപ്പോഴിതാ മറ്റൊരു റെക്കോര്ഡ് കൂടി സ്വന്തം പേരിൽ ആക്കിയിരിക്കുകയാണ് മോഹന്ലാൽ ചിത്രം. പ്രമുഖ ടിക്കറ്റ് ബുക്കിംഗ് പ്ലാറ്റ്ഫോമായ ബുക്ക് my ഷോയിൽ ഏറ്റവുമധികം ടിക്കറ്റുകൾ വില്ക്കുന്ന മലയാള ചിത്രം എന്ന റെക്കോര്ഡ് ആണ് തുടരും സ്വന്തമാക്കിയിരിക്കുന്നത്. മഞ്ഞുമ്മൽ ബോയ്സിനെ മറികടന്നാണ് എക്കാലത്തെയും ഈ നേട്ടം ചിത്രം സ്വന്തമാക്കിയത്. നാല്പത്തിമൂന്ന് ലക്ഷം ടിക്കറ്റുകൾ ആണ് മഞ്ഞുമ്മൽ ലൈഫ് ടൈമിന് വിറ്റിരുന്നതെങ്കിൽ തുടരും ഇതിനകം തന്നെ നാല്പത്തിമൂന്ന് ദശാംശം മൂന്ന് പൂജ്യം ലക്ഷം ടിക്കറ്റുകൾ മറികടന്നിട്ടുണ്ട്. എമ്പുരാന് ആണ് ഈ ഓള് ടൈം ലിസ്റ്റിൽ മൂന്നാം സ്ഥാനത്ത്. മുപ്പത്തിയേഴ് ദശാംശം അഞ്ച് ലക്ഷം ടിക്കറ്റുകൾ ആണ് ചിത്രം വിറ്റത്. നാലാം സ്ഥാനത്തുള്ള ആവേശം മുപ്പത് ലക്ഷം ടിക്കറ്റുകളും അഞ്ചാം സ്ഥാനത്തുള്ള ആടുജീവിതം ഇരുപത്തിഒമ്പത് ദശാംശം രണ്ട് ലക്ഷം ടിക്കറ്റുകളും വിറ്റിരുന്നു. അതേസമയം തുടരും നേടുന്ന ഫൈനൽ കളക്ഷന് എത്രയെന്നത് ഇപ്പോള് പ്രവചിക്കാനാവാത്ത സ്ഥിതിയാണ്. വേനലവധിക്കാലം രണ്ടാഴ്ച കൂടി അവശേഷിക്കുന്നത് ചിത്രത്തിന്റെ ബോക്സ് ഓഫീസിൽ ഗുണപരമായി പ്രതിഫലിക്കും. സമീപകാലത്ത് ഏറ്റവുമധികം റിപ്പീറ്റ് ഓഡിയന്സിനെ നേടിയ ചിത്രം കൂടിയാണ് തുടരും. കൂടുതൽ മീഡിയ വാർത്തകൾക്കായി ഈ ചാനൽ ഫോളോ ചെയ്യൂ.